അപ്പോൾ നമ്മളിന്നിപ്പോൾ പറയാൻ പോകുന്നത് ഒരു ജപ്പാൻ കൊറിയ ടൂറിനെ പറ്റിയാണ്. ലോക പ്രശസ്തമായ ഐസ് കോറിഡോർ കൂടി കാണുന്നുണ്ട്. ആ
നമ്മൾ ഇപ്പം ഞാൻ ലോകത്തിൽ സഞ്ചരിച്ച രാജ്യങ്ങളിൽ മനസ്സിലെ ഏറ്റവും ഇഷ്ടപ്പെട്ട രാജ്യം ഒന്നാണ് ജപ്പാൻ.
ആ
അതിൽ ജപ്പാൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ജപ്പാൻ്റെ ഓരോ സീസണിലും ഓരോ പ്രത്യേകത കാഴ്ചയാണ്.
ആ ആ
അതിൽ ഏറ്റവും ബെസ്റ്റ് സീസണാണ് നമ്മളിപ്പോൾ പോകാൻ പോകുന്ന ഈ ഏപ്രിൽ മെയ് വരെയുള്ള സീസൺ.
ആ ആ അതുണ്ട് ഉണ്ട് ഉണ്ട്.
ബജറ്റ് സ്വിറ്റ്സർലൻഡ് പോയിട്ടുണ്ട്. സ്വിറ്റ്സർലൻഡ് പോകുമ്പോൾ നമ്മളെന്താ ഒരു കേബിൾ കാറിൽ പോയി, റോട്ടയർ കേബിൾ പോയി മുകളിൽ എവിടെത്തും, സ്നോയിലെത്തും.
അതെ.
സ്നോയിലെത്തിയിട്ട് അവിടെ സ്നോ മൗണ്ടനിലെ സ്നോ ആക്ടിവിറ്റീസ് കഴിഞ്ഞ് നമ്മൾ തിരിച്ചു വരും.
ആ
അപ്പോൾ ഏകദേശം ഒരു ഹാഫ് ഡേ നിൽക്കുന്ന ഒരു പ്രോഗ്രാം മാത്രമേ ഇവിടെ ഉള്ളൂ.
ആ ഉം
ഇവിടെയുള്ള ആൽഫൈൻ റൂട്ടിലെ അവിടുത്തെ പ്രത്യേകത എന്ന് വെച്ചാൽ ഈ പറഞ്ഞ ടോക്കിയോയിൽ നിന്നും മറ്റേ ഫ്യൂജി മൗണ്ടൻ കടന്നിട്ടുള്ള നഗോന എന്ന സ്ഥലത്ത് ഒരു ദിവസം നമ്മൾ രാവിലെ എത്തിച്ചേർന്നാൽ നമ്മളാദ്യം അവർ ഒരു ബസ്സിൽ കൊണ്ടുപോകും.
ഉം ഉം ഉം
ഈ ബസ് കൊണ്ടുപോകുമ്പോൾ ആ ബസ്സിൻ്റേതായിട്ടുള്ള കാഴ്ചകൾ, ലാൻഡ്സ്കേപ്പുകൾ പ്രത്യേകമായിരിക്കും. ഇത് അവിടെ നിന്ന് ഒരു മൗണ്ടൻ കേബിൾ കാറിലേക്ക് പോകും.
ഉം
അപ്പോൾ ഈ മൗണ്ടൻ കേബിൾ കാറിൽ വേറെ വിധത്തിലൊരു സിനിക് ബ്യൂട്ടിയാണ്.
ആ
ഈ മൗണ്ടൻ കേബിൾ കാർ ടണൽ ബസ്സിലേക്ക് പോകും.
ഉം
ഈ ടണൽ ബസ് പോകുമ്പോഴും അവിടെയും വേറൊരു കാഴ്ചകൾ.
ഉം
ഈ ടണൽ ബസ്സും അങ്ങനെയല്ല, റോട്ടയർ കേബിൾ കാറിൽ അങ്ങനെ ഒരു 6-7 തരം ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് പ്രകൃതിപരമായിട്ടുള്ള പറയുക കാഴ്ചകളിലൂടെ പലതരത്തിലുള്ള വാഹനങ്ങളിലൂടെ നഗോന മുതൽ ടൊയോമ വരെയുള്ള ഒരു കാഴ്ച.
ഉം. പലതരത്തിലുള്ള വാഹനങ്ങളിലൂടെ. ആ
ഇത് ശരിക്കും പോകുന്നത് ഈ മറ്റേ ഇവിടുത്തെ ഹോളി മൗണ്ടൻസ് ഉണ്ട്.
ആ
ആ ഹോളി മൗണ്ടൻസിൽ ഈ പറഞ്ഞ മൗണ്ട് ഫ്യൂജി എന്ന് പറഞ്ഞ അവരുടെ ഹോളി മൗണ്ടൻ, അതുപോലുള്ളൊരു ഹോളി മൗണ്ടനാണ് ഈ പറഞ്ഞ ഈ ടക്കിയാമ മൗണ്ടൻസ്.
അതെ. ആ
അപ്പോൾ ഈ ടക്കിയാമ മൗണ്ടൻസിൻ്റെ രസകരം എന്ന് വെച്ചാൽ ഈ പല വിധത്തിലുള്ള വിവിധങ്ങളായ മോഡ് ഓഫ് ട്രാൻസ്പോർട്ടുള്ള കാഴ്ചകളിലൂടെ ഇത് ഈ ടക്കിയാമ മൗണ്ടൻ്റെ മുകളിൽ എത്തിച്ചേരും.
ആ
ടക്കിയാമ മൗണ്ടൻ്റെ മുകളിൽ എത്തിച്ചേരുക എന്ന് വെച്ചാൽ അതിസുന്ദരമായ കാഴ്ചയാണ്. ആ ടക്കിയാമ മൗണ്ടൻ്റെ മുകളിൽ എത്തിച്ചേരുന്ന അവൻ്റെ മുകളിലുള്ള കാഴ്ചകളുടെ ഈ ലോകം തുറക്കുന്നത് ഈ പറഞ്ഞ ഏപ്രിൽ മെയ് മാസങ്ങളിലാണ്.
ഓ, അപ്പോൾ ടോട്ടൽ എത്ര ദിവസമാണ്
ടോട്ടൽ നമുക്ക് 14-ാമത്തെ ദിവസം നമ്മളെത്തുന്നത്.
തിരിച്ചെത്തും? അപ്പോൾ ഈ സ്ഥലങ്ങളിലെ ക്ലൈമറ്റ് എന്തായിരിക്കും ഈ രണ്ട് രാജ്യത്തെ?
അത് അതിൻ്റെ സ്പ്രിങ്ങാണ് ഏറ്റവും രസകരമായ.
അപ്പം ആ
നമ്മൾ ആ ഒരു സ്നോ കോറിഡോർ പോകുന്ന ദിവസമാണ് കൂടുതൽ ഒരു കാരണം.
ഒരു തണുപ്പ് വരുന്നത്. ആ
അതെന്ന് വെച്ചാൽ അവരുടെ ഏറ്റവും ടോപ്പ്, ഏറ്റവും ഹയസ്റ്റ് മൗണ്ടനാണ്.
ആ ആ
പിന്നെ അത് മാത്രമല്ല, അതൊരു കാഴ്ചയാണ്.
കാഴ്ചയാണ്.
നമ്മൾ യഥാർത്ഥത്തിൽ അതും ഒരിക്കലും മിസ് ചെയ്യാത്തതും നമ്മളിവിടെ ആൾ കേൾക്കാത്തതുമായിട്ടുള്ള കാര്യങ്ങളാണ്.
ആ ആ
ജപ്പാനിൽ ഒരുപാട് ആൾ യാത്ര പോയിട്ടുണ്ട്, പക്ഷേ ഒരാളും ഈ സ്നോ കോറിഡോറിലേക്കും പോയിട്ടില്ല, ഈ ആൽഫൈൻ ഗ്രൂപ്പിലേക്കും പോയിട്ടില്ല.
ആ അതെ, ഞാനും കേട്ടിട്ടില്ല കേട്ടോ. ഞാനും ആദ്യമായിട്ട് പോയിട്ടില്ല. അപ്പോൾ അത് ഞാനും കേട്ടിട്ടില്ല.
അതൊക്കെ അപ്പം പിന്നെ ജപ്പാൻ ജനത എന്ന് പറഞ്ഞാൽ ഇതുപോലെ ആതിഥ്യം നൽകുന്ന ഒരു ജനത എൻ്റെ ജീവിതത്തിൽ ഞാൻ കണ്ടിട്ടില്ല.
നമ്മളൊക്കെ എപ്പോഴും ശ്രദ്ധിക്കുന്നതാണെങ്കിലും കേട്ടിട്ടില്ല. ആ അതെ.
ജനത്തിനോട് മീൻ ആളുകളോടൊക്കെ നമ്മളൊക്കെ ചെല്ലുമ്പോൾ നമ്മളോടൊക്കെ പ്ലീസിങ്ങും നമ്മളോടൊക്കെ കാണുമ്പോൾ നമ്മളെന്ത് വിചാരിക്കും, ഇപ്പോൾ നമ്മുടെ ഗൈഡും നമ്മുടെ കൂടുതൽ ആളും വന്ന് പ്ലീസിങ് കാണുമ്പോൾ നമ്മൾ വിചാരിക്കും ടിപ്പ് കിട്ടാനെന്ന് വിചാരിക്കും.
ആ അങ്ങനെ.
പക്ഷേ യഥാർത്ഥത്തിൽ അവരുടെ നേച്ചർ, അവർ ടിപ്പ് മേടിക്കില്ല.
ആ ഇല്ല, അതെ.
അവർ ടിപ്പ് മേടിക്കില്ല.
ആ ശരി. ഓ ആ
അത് കൊറിയയിൽ തന്നെ ടിപ്പ് എന്ന് പറഞ്ഞ സംഗതി അവർ മേടിക്കില്ല. അവരെ സംബന്ധിച്ച് സർവീസാണ്.
ഓ ഓ അപ്പോൾ എന്തായാലും രസകരമായ ഒരു യാത്രയായിരിക്കും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല.
ആ സർവീസിന് അവർക്ക് കിട്ടുന്നുണ്ട്, പിന്നെ എന്തിനാ ടിപ്പ്?
എന്തായാലും ജപ്പാൻ കൊറിയ പോകുന്നുണ്ടെങ്കിൽ വരിക. അപ്പോൾ ഞാനീ പറഞ്ഞല്ലോ, ടീനേജേഴ്സിൻ്റെയൊക്കെ ഒരു ആഗ്രഹമാണ് കൊറിയ പോകുക എന്നുള്ളത്. അങ്ങനെയുള്ളവർക്ക് വിസ കിട്ടാനുള്ള യോഗ്യത ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവർക്കും ഈ ടൂറിൽ നമ്മുടെ ഒപ്പം കൂടാം.